മനുഷ്യന് കഴിക്കാനുള്ള ഭക്ഷണം ശുചിയാക്കിയിരുന്നതും പാചകം ചെയ്തിരുന്നതും കക്കൂസിൽ. ഒടുവിലിതാ Pathanamthitta യിൽ നിന്നുള്ള വാർത്ത. ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ട കാഴ്ചകൾ മനം മടുപ്പിക്കുന്നതാണ്. വൃത്തിഹീനമായി കൈകാര്യം ചെയ്തിരുന്ന Pathanamthitta യിലെ മൂന്ന് ഹോട്ടലുകൾ അടച്ചുപൂട്ടി.
സംസ്ഥാനത്ത് ഏറ്റവും അധികം കച്ചവടം നടക്കുന്ന മേഖലകളിലൊന്നാണ് ഹോട്ടലുകൾ. വല്ലപ്പോഴും മാത്രം നടക്കുന്ന പരിശോധനകളിൽ പോലും കണ്ടാൽ ഭക്ഷണം തന്നെ വെറുത്തുപോകുന്ന കാഴ്ചകൾ പതിവാണ്. പണം കൊടുത്ത് ഭക്ഷണം കഴിക്കാനെത്തുന്നവരെ ഒരു ഉളുപ്പുമില്ലാതെ വഞ്ചിക്കുന്ന ഹോട്ടൽ സംസ്കാരത്തിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ആരോഗ്യമേഖലയിലെ ഉദ്യോഗസ്ഥരും food safety ഡിപ്പാർട്ട്മെന്റിലെ ഉത്തരവാദിത്തപ്പെട്ടവരും നിരന്തരം അവരുടെ ഡ്യൂട്ടി നിർവഹിക്കാത്തിടത്തോളം ഈ ദുരിതം നാട്ടിൽ തുടരും. ഇപ്പോഴിതാ Pathanamthitta യിൽ നിന്നാണ് ഒടുവിലത്തെ മനമടുപ്പിക്കുന്ന കാഴ്ചകൾ. നിരന്തരമുണ്ടായ പരാതികൾക്ക് പിന്നാലെയാണ് ആരോഗ്യ ഭക്ഷ്യവകുപ്പിന്റെയും നഗരസഭയുടെയും അധികൃതർ പരിശോധനയ്ക്കിറങ്ങിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ നടത്തിയിരുന്ന ഹോട്ടലുകളിൽ ഒരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെയാണ് തൊഴിലാളികളെ പാർപ്പിച്ചിരുന്നത്. അതുമാത്രമോ, മനുഷ്യർക്ക് കഴിക്കാൻ കൊടുക്കുന്ന വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള ചിക്കൻ ശുചിയാക്കിയിരുന്നത് കക്കൂസിലും. കഴിഞ്ഞില്ല, പാചകവും അവിടെ തന്നെ. പന്തളം കടക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള ഹോട്ടലുകളിലെ ശുചിമുറികളാണ് അടുക്കളയായി മാറിയത്. ഇതോടെ മൂന്ന് ഹോട്ടലുകളും അടച്ചുപൂട്ടാൻ അധികൃതർ ഉത്തരവ് നൽകി.
സംയുക്തമായിട്ട് പരിശോധന നടത്തുകയും അതിൽ മൂന്ന് കടകൾ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതായിട്ട് ബോധ്യപ്പെടുകയും മൂന്ന് പിന്നെ സ്ഥാപനങ്ങളെ ഞങ്ങൾ പരിശോധിക്കുകയും പഴകിയ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളതുമാണ്. പിന്നെ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പിന്നെ ആണ് ഈ മൂന്ന് സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മൂന്നും സ്ഥാപനങ്ങളും അന്യ സംസ്ഥാന തൊഴിലാളികളുടേതാണെന്ന് ബോധ്യമായിട്ടുണ്ട്.
കുരമ്പാല ഫർഹാന മൻസിലിൽ അൻവർ, തോന്നല്ലൂർ പാത്തുകണ്ടത്തിൽ സാബു, തോന്നല്ലൂർ ഫാത്തിമ മൻസിലിൽ ഷാഫി എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടലുകൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങൾ. അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടിട്ടും രാത്രിയോടെ തുറന്നു പ്രവർത്തിച്ച കടകൾക്കെതിരെ ബുധനാഴ്ച ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ പരിശോധന നടത്തി നടപടിയെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ആറ് ഹോട്ടലുകൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാലിന്യ നിക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടപ്പം അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം കൃത്യമായിട്ട് കർശനമായിട്ട് നോട്ടീസ് മുഖേന നൽകിയിട്ടുണ്ട്. ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. വളരെ ദയനീയമായ സാഹചര്യത്തിലാണ് ഇവിടെ അതിഥി തൊഴിലാളികളെ പാർപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോൾ അടച്ചുപൂട്ടിയ ഹോട്ടലുകൾ ഇത്ര നാളും പ്രവർത്തിച്ചത് ലൈസൻസ് ഇല്ലാതെയാണെന്ന് നഗരസഭ പറയുന്നു. ഹോട്ടലുകളിലെ കക്കൂസ് മാലിന്യം അടക്കം ഒഴുക്കിവിടുന്നത് തൊട്ടടുത്ത നീർച്ചാലിലേക്കാണ്. പന്തളം നഗരസഭ ഹെൽത്ത് വിഭാഗം മൂന്ന് കെട്ടിട ഉടമകൾക്കെതിരെയും വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു.
ഇതര സംസ്ഥാനക്കാർ മാത്രമല്ല, ഹോട്ടൽ നടത്തി വൻ ലാഭമുണ്ടാക്കുന്ന പലരും ശുചിത്വത്തിനും കൊടുക്കുന്ന ഭക്ഷണത്തിനും പലപ്പോഴും ഗുണമേന്മ ഉറപ്പാക്കുന്നില്ല. ഇത്തരം കച്ചവടം പലയിടത്തും തുടരുന്നത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ കുറ്റകരമായ മൗനം കൊണ്ടുകൂടിയാണ്. കണ്ടാലറയ്ക്കുന്ന കാഴ്ചകളായിരുന്നു പന്തളത്തെ ഹോട്ടലുകളിൽ നടന്ന റെയ്ഡിൽ കണ്ടത്. നിരന്തരമുണ്ടാകുന്ന പരിശോധനയിലൂടെ മാത്രമേ ഇവയ്ക്കെല്ലാം അവസാനമാകൂ. News Malayalam, Pathanamthitta.